മാമിന്റെ അക്കാഡമി ഞാൻ സജസ്റ്റ് ചെയ്യും കേട്ടോ. സത്യം പറഞ്ഞ ആത്മാർത്ഥമായിട്ട് പറയുന്നതാണ്. മാം പതിനൊന്ന് മിനിറ്റിനുള്ളിൽ പതിനൊന്ന് മിനിറ്റിനുള്ളിൽ ഞാൻ കംപ്ലീറ്റ് ആൻസർ എഴുതി കഴിഞ്ഞു. പിന്നെ എനിക്ക് ഓരോന്ന് റിപ്പീറ്റ് വായിച്ച് ഞാൻ എവിടെയെങ്കിലും ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഫുൾ എനിക്ക് നോക്കാൻ പറ്റി. അത് ഞാൻ നേരത്തെ ഇൻസ് അക്കാഡമിയിൽ ഒരു മാമിന്റെ അവരുടെ യൂട്യൂബിലെ എക്സ്പ്ലനേഷൻ കണ്ടിട്ടാണ് ഞാൻ ആ അക്കാഡമി ചേർന്നത്. ബട്ട് ക്ലാസ് എടുക്കുന്നത് അവരല്ല. മാം പറയുന്ന വേ കൂടെ പോയി ചെയ്യുക, റിസൾട്ട് കിട്ടും എന്തായാലും. പ്രാർത്ഥിക്കുക, ദൈവം റിസൾട്ട് തരും ഉറപ്പായത്. ഓൾറെഡി എനിക്ക് മാമിന്റെ അക്കാഡമിനെ കുറിച്ച് അറിവൊന്നും ഉണ്ടായിരുന്നില്ല. എന്റെ സൗദിയിലുണ്ടായിരുന്ന ഒരു ഫ്രണ്ട് വഴിയാണ് മാമിന്റെ അക്കാഡമിനോട് പറഞ്ഞു, സെയിം എക്സാം പ്രിപ്പ മെറ്റീരിയൽ പോലത്തെ തന്നെ മെറ്റീരിയലാണ് അക്കാഡമി ഇടുന്നത്, നീ അവിടെ ഒന്ന് ചേർന്ന് നോക്ക്, ചിലപ്പം നിനക്കൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെയാണ് ഞാൻ അക്കാഡമി നോക്കിയത്, മാമിന്റെ അക്കാഡമി ചേർന്നതും. അത് കഴിഞ്ഞിട്ട് എനിക്ക് മാമിന്റെ approach, first of all A പാർട്ടിനോടുള്ള approach, ഞാൻ ചേർന്ന അക്കാഡമികളെല്ലാം സെയിം ഒരു ലെവലിലായിരുന്നു അപ്രോച്ച് ചെയ്തത് എ പാർട്ടിനോട്. മാം ഒരു എൻറ്റയർലി ഡിഫറെന്റ് രീതിയിലാണ്. അപ്പൊ നമുക്കത് ടൈം ഒത്തിരി സേവ് ചെയ്യാൻ പറ്റും. ആ ഫസ്റ്റ് ടെക്സ്റ്റ് സെവൻ വരെ ചെയ്യുന്നത് ഞാൻ ഇതുവരെ ഞാൻ ചെയ്യാത്തതായിരുന്നു. ഫസ്റ്റ് ഞാനത് ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്കൊരു ഡിഫിക്കൽട്ട് ആയിരുന്നു, കാരണം ഞാൻ ഇത്രയും നാളും അറ്റംപ്റ്റ് ചെയ്തൊരു മെത്തേഡ് അല്ലല്ലോ, അപ്പൊ അത് വർക്കൗട്ട് ആവുമോ എന്ന് എനിക്കൊരു ഡൗട്ട്. പക്ഷെ ഞാൻ കുറച്ച് മെറ്റീരിയൽ ചെയ്ത് കഴിഞ്ഞാൽ മാമിന്റെ ഒരു എക്സാം ഇതുണ്ടല്ലോ, ടെസ്റ്റ് ഉണ്ടോ, എക്സാം എ പാർട്ടിന്റെ ഒരു എക്സാം ഉണ്ടല്ലോ, ഡെയിലി മോക്ക് ടെസ്റ്റ്, അത് അറ്റംപ്റ്റ് ചെയ്ത് ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോഴത്തേനും ആ രീതി ചെയ്യാൻ ഞാൻ ഓക്കെ ആയി. പിന്നെ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ നമുക്ക് ഒത്തിരി ടൈം സേവ് ചെയ്യാൻ പറ്റും. ആ എങ്ങനെ ഏത് ടെക്സ്റ്റാണ് മനസ്സിലാക്കിയിട്ട് ഫസ്റ്റ് തന്നെ. മറ്റൊന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയിട്ടൊന്നും പോകില്ലായിരുന്നു. നമ്മൾ സ്കിം സ്കിമ്മിങ്ങും സ്കാനിങ്ങും ചെയ്തിട്ട് ഓൾറെഡി വായിച്ചു പോകും. പിന്നെ ആ ഒരു വേർഡ് എടുത്തിട്ട് നമ്മൾ തപ്പി നടക്കുന്ന സ്വഭാവം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് മാറ്റി ചിന്തിക്കാൻ പറ്റിയത് മാമിന്റെ ക്ലാസ് കണ്ടപ്പോഴാണ്. പിന്നെ ബിയും സിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മൾ എങ്ങനെ ഒരു ക്വസ്റ്റിനെ അപ്രോച്ച് ചെയ്യണമെന്ന് മാം പറഞ്ഞു തന്ന മെത്തേഡ് അങ്ങനെ എനിക്ക് ചെയ്യാൻ തുടങ്ങിയപ്പം കുറച്ചും കൂടി ആൻസർ ഒക്കെ ശരിയാവാൻ തുടങ്ങി, പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയപ്പം. പിന്നെ എനിക്ക് ഏറ്റവും സ്ട്രൈക്ക് ചെയ്തൊരു രീതി എന്ന് പറയാൻ, മാം എന്നോട് ഈ പത്ത് ദിവസം ഉണ്ടായിരുന്നപ്പോ എന്നോട് പറഞ്ഞു, ഇത് പത്ത് ദിവസം ഒരു കുറവ് ദിവസമാണെന്ന് കരുതണ്ട, പിന്നെ ഒരുപാട് മെറ്റീരിയൽ ചെയ്യുന്നതിലല്ല നമ്മൾ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, എങ്ങനെ ചെയ്യണതിലാന്ന് എന്നോട് മാം പറഞ്ഞത്. എനിക്ക് അപ്പൊ ഡേ ദിവസം കുറയും തോറും എനിക്കൊരു ടെൻഷൻ കൂടിയായിരുന്നു, ഒരു കോൺഫിഡൻസും കുറഞ്ഞായിരുന്നു. അപ്പൊ ഡേറ്റ് എടുത്തത് അബദ്ധമായി പോയോന്നൊക്കെ എനിക്കൊരു നിമിഷമൊക്കെ ഞാനിങ്ങനെ തിങ്ക് ചെയ്തിട്ട് എന്റെ ഫ്രണ്ടിനോടും പറഞ്ഞു, വേണ്ടായിരുന്നു, ഡേറ്റ് എടുക്കണ്ടായിരുന്നു എന്ന് തോന്നുന്നു എന്നൊക്കെ. പക്ഷെ മാം അന്ന് എന്നോട് അങ്ങനെ ക്ലാസ്സിൽ പറഞ്ഞപ്പോ എനിക്ക് ഒരു ഊർജം കിട്ടി. ഞാൻ വീണ്ടും പിന്നെ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് ആൻസേഴ്സ് ചെയ്യാൻ തുടങ്ങി. അതെനിക്ക് ഭയങ്കര മാമിന്റെ റീഡിംഗ് ക്ലാസ് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയി. പിന്നെ ലിസണിങ് ആണെങ്കിലും ഞാൻ ഡെയിലി എനിക്ക് എ പാർട്ടായിരുന്നു കിട്ടാൻ കുറച്ച് പാടേ.
ഒരു അപ്പൊ ഞാൻ എപ്പോഴും ഒരു അഞ്ച് മെറ്റീരിയൽ മിനിമം എ പാർട്ട് തന്നെ ചെയ്യുമായിരുന്നു. പിന്നെ ബി എം സിയും മാം ബി എം സിയിലും അത് വെച്ചാൽ ഞാൻ ഇത്ര നാൾ മാം പറഞ്ഞ പോലെ ആയിരുന്നില്ല ചെയ്തിരുന്നത്. മാം ക്ലാസ് ചേർന്നതിന് ശേഷമാണ് ഈ ലിസണിങ് എങ്ങനെ കേൾക്കണം എന്ന് മനസ്സിലായത്. ഒരു ക്വസ്റ്റ്യന് എങ്ങനെ ഈ ഡൂയിങ് വരുമ്പോഴും present tense, past tense, future, അതിന്റെ അങ്ങനത്തെ ക്വസ്റ്റ്യൻ ഞാൻ അങ്ങനെയൊന്നും ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല നേരത്തെ പ്രാക്ടീസ് ചെയ്തപ്പം. കുറെ ഡിസ്ട്രാക്ടേഴ്സ് പറയൂലോ, അതിലൊന്നും ഫോക്കസ് ചെയ്തിരുന്നില്ല. ഇപ്പോഴാണ് മാമിന്റെ ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് എങ്ങനെ അത് അപ്രോച്ച് ചെയ്യണം എന്നൊക്കെ എനിക്ക് മനസ്സിലായി. ആ രീതിയിൽ ക്വസ്റ്റ്യൻസ് ചെയ്തപ്പോ എനിക്ക് മാർക്ക് കൂടാൻ തുടങ്ങി. അപ്പൊ നമുക്ക് മാർക്ക് കൂടുമ്പോൾ ഓരോന്നോരോന്ന് ചെയ്യാനുള്ള ഒരു താല്പര്യം കൂടി. അങ്ങനെ ലിസണിങ്ങിന് എനിക്കൊരു കോൺഫിഡൻസ് കിട്ടിയത്. ഓൾറെഡി ഞാൻ മാമിന്റെ നമ്പർ ഒരാൾക്ക് കൊടുത്തവർ വിളിച്ചിട്ടുണ്ട് മാമിനെ. മാമിന്റെ അക്കാഡമി ഞാൻ സജസ്റ്റ് ചെയ്യും കേട്ടോ. സത്യം പറഞ്ഞ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാണ് ഞാൻ അക്കാഡമി ഞാൻ പറഞ്ഞു എനിക്ക് എനിക്ക് ബെനിഫിറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ സെക്കൻഡ് ടൈം ഞാൻ ആ അക്കാഡമി തന്നെ ചേർന്ന് റീഡിങ് ലിസണിങ് വേറെ എവിടെയും ചേരാൻ ഞാൻ കുറെ സ്ഥലത്ത് വിളിച്ചു ചോദിച്ചു, കോൺഫിഡൻസ് ഇല്ലാത്ത കറങ്ങി തിരിഞ്ഞ് അവിടെ തന്നെ വന്ന് മാമിന്റെ അടുത്ത്. അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ടിനോട് അവളോടും പറഞ്ഞു എനിക്ക് വളരെ ബെനിഫിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ റീഡിങ് ലിസണിങ് എപ്പോഴും മാം പറഞ്ഞ പോലെ അത് തന്നെയാണ് കിട്ടാൻ പാട്. അപ്പൊ മാമിന്റെ അക്കാഡമി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഡെഫിനറ്റ്ലി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കതാ പുതിയവരോടും പറയാനുള്ളത്. അപ്പൊ നമ്മൾ കുറെ സിനോണിമും കടുകട്ടി വാക്കുകളുടെ മീനിങ്ങും പഠിത്തമായിരുന്നു ശരിക്കും ഞാൻ പറയാം. പക്ഷെ ഈ സിമ്പിളായി നമ്മളെ മാം പറഞ്ഞ ഇപ്പൊ പൊസിഷൻ എങ്ങനെ കണക്ട് ചെയ്ത് വായിക്കണം എന്നുള്ളത്, ഇങ്ങനെയാണ് വായിക്കേണ്ടതെന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ വായിച്ചപ്പം എന്താ പറഞ്ഞ കുറെ മീൻ അർത്ഥം മനസ്സിലാക്കാൻ പറ്റി, ആ പാരഗ്രാഫിന്റെ ഓവറോൾ മീനിങ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ് സത്യം. മറ്റത് നമുക്ക് ആ മീനിങ് അറിയാൻ പറ്റാതെ വരുമ്പം അവിടെ സ്റ്റക്കായി പോവായിരുന്നു ഞാൻ എപ്പോഴും. അതാണ് പറ്റിയിരുന്നത്. അപ്പൊ പക്ഷെ മാം പ്രപ്പോസിഷൻ ഫോക്കസ് ചെയ്ത് ഇങ്ങനെ ആ പാരഗ്രാഫിന്റെ ഓവറോൾ അർത്ഥം മനസ്സിലാക്കി വായിച്ചപ്പോ ആൻസേഴ്സ് കുറേം കൂടെ ശരിയാവാൻ തുടങ്ങി. പാർട്ട് മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ ആയിരുന്നു. മാമെ പ്രാക്ടീസ് ചെയ്ത് അതേ കൂട്ട് മെറ്റീരിയൽ ആയിരുന്നു. കാരണം ഞാൻ അത്രയ്ക്ക് ഈ ഈ ടൈപ്സ് ഒക്കെ വരുമ്പോൾ ഒരു കാറ്റഗറിയും ടൈപ്സ് ഒക്കെ വരുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് എഴുതുന്ന ഒരു ശീലം എനിക്കുണ്ടായിരുന്നു. പക്ഷെ ആ ക്വസ്റ്റ്യനിലുള്ള നോട്ട് ചെയ്യില്ലായിരുന്നു. പിന്നെ മില്ലിഗ്രാം ഒക്കെ നമ്മൾ നേരത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിപ്പിച്ചു പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ചെയ്തായിരുന്നു. ബട്ട് ഈ ഒരു ടൈപ്സ് കാറ്റഗറി ടൈപ്പ് നെയിം വീണ്ടും ഞാൻ മെൻഷൻ ചെയ്യുമായിരുന്നു. അങ്ങനെ എനിക്ക് അതിനകത്ത് ഒരു ഡിഫറൻസ് വന്നു. പിന്നെ എനിക്ക് ആ മാം ചെയ്യുന്ന രീതി, എനിക്ക് ആ എ പാർട്ടും അപ്രോച്ച് ചെയ്യുന്ന രീതി എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ സ്ട്രൈക്ക് ചെയ്തു. ആ ടൈം സേവ് ചെയ്യാൻ പറ്റി. മാം പതിനൊന്ന് മിനിറ്റിനുള്ളിൽ പതിനൊന്ന് മിനിറ്റിനുള്ളിൽ ഞാൻ കംപ്ലീറ്റ് ആൻസർ എഴുതി കഴിഞ്ഞു. പിന്നെ എനിക്ക് ഓരോന്ന് റിപ്പീറ്റ് വായിച്ച് ഞാൻ എവിടെയെങ്കിലും ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഫുൾ എനിക്ക് നോക്കാൻ പറ്റി. കൺഫ്യൂഷൻ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി എനിക്ക് അറിയാ കോൺഫിഡന്റ് ആയിരുന്നു. അതൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് വായിക്കാൻ പറ്റി. ഞാൻ മാമിന്റെ ക്ലാസ്സിന് മുന്നേ ഞാൻ പതിമൂന്ന് മിനിറ്റ് ആയിട്ട് വെച്ചിട്ടാണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എക്സാം മാം മോക്ക് ടെസ്റ്റ് നടത്തിയപ്പോൾ പതിനൊന്ന് മിനിറ്റ്, പിന്നെ പത്ത് മിനിറ്റ് ഇല്ലേ, പത്ത് മിനിറ്റിനുള്ളിൽ അങ്ങനെ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒത്തിരി അഞ്ച് മിനിറ്റോളം മാക്സ് ഓൾമോസ്റ്റ് അഞ്ച് മിനിറ്റോളം എനിക്ക് ബാലൻസ് കിട്ടി ഫുൾ എഴുതി കഴിഞ്ഞിട്ട്. അങ്ങനെ അത് അങ്ങനെ പ്രാക്ടീസ് നാൽപ്പത് മെറ്റീരിയൽ ചെയ്തപ്പോൾ തന്നെ എ പാർട്ടിലൊരു കോൺഫിഡന്റ് ആയി. പിന്നെ രണ്ടാമത് ഞാൻ മാമിന്റെ ആ എ പാർട്ട് തന്നെ റിപ്പീറ്റ് എടുത്തിട്ട് വീണ്ടും അത് തന്നെ ചെയ്യുക ചെയ്തത് ഈ വട്ടം എക്സാമിന് പോകുന്നതിന് മുന്നേ. വേറെ മെറ്റീരിയൽ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മാമിന്റെ ക്ലാസ്, ജിഷ മാമിന്റെ ക്ലാസ് എനിക്ക് ഓക്കെ ആയിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. മാം കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. പിന്നെ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മാം ഒരിക്കലും വിട്ടുകളയില്ല, ചോദിച്ചാൽ പറയും. നമ്മൾ മിണ്ടാതിരുന്നാ മാമിന് അറിയില്ലല്ലോ. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മാം ക്ലിയർ ആയിട്ട് അതെങ്ങനെ വന്നു എന്ന് മാം പറഞ്ഞു തരും. പിന്നെ എന്തെങ്കിലും പിന്നീട് പ്രാക്ടീസ്, ഞാൻ അങ്ങനെ ഒരു വട്ടം മാം പറഞ്ഞു തന്ന ക്ലാസ് എന്നെ കൊണ്ട് വായിപ്പിച്ച് ചെയ്ത പാരഗ്രാഫ് തന്നെയായിരുന്നു. വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്തപ്പോൾ എനിക്ക് എങ്ങനെ അത് ആൻസർ കിട്ടിയെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാൻ വീണ്ടും വോയിസ് അയച്ചു, മാം എനിക്ക് ക്ലിയർ ആയിട്ട് അത് പറഞ്ഞു തന്നു. മാമിന് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, മാം എനിക്കത് വീണ്ടും ആ വോയിസ് എങ്ങനെയാ ആൻസർ വന്നേന്നുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നു. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാൽ എനിക്ക് അങ്ങനെ ഒരു ഒരു നെഗറ്റീവും തോന്നിയില്ല കേട്ടോ ക്ലാസ്സിൽ. ഓക്കെ ആയിരുന്നു, ഞാൻ കോൺഫിഡന്റ് ആയിരുന്നു. അത് തന്നെയാണല്ലോ ഞാൻ വീണ്ടും വന്ന് ആ റീഡിങ് ലിസണിങ് അറ്റൻഡ് ചെയ്തെന്ന് പറഞ്ഞപ്പോഴും ഓക്കെ അറിയാലോ, ഞാൻ എനിക്കത് ഓക്കെ ആയതുകൊണ്ടാണ് മാം. എനിക്ക് കാരണം ഞാൻ ഒരു ക്ലാസ് പോലും വിട്ട് കളഞ്ഞിട്ടില്ലേ. ഞാൻ എനിക്കത് അറ്റൻഡ് ചെയ്തില്ല ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു, ഓ ഇന്നത്തെ ക്ലാസ് കളഞ്ഞല്ലോ എന്ന്. ഞാൻ അങ്ങനെ മാക്സിമം ഒരു ഒറ്റ ക്ലാസ് പോലും ഞാൻ കളഞ്ഞിട്ടില്ല. ഈവൻ മോർണിംഗ് മാക്സിമം മോർണിംഗ് ആയിരുന്നു, മോർണിംഗ് പറ്റില്ല എങ്ങനെയെങ്കിലും ഈവനിങ് ഞാൻ അറ്റൻഡ് ചെയ്യുമായിരുന്നു. ജോയിൻ ചെയ്യുന്നതിന് മുന്നേ എന്നോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു മാം ക്ലാസ് എടുക്കുവാ, കറക്റ്റ് ആയിട്ട് ക്ലാസ് എടുക്കുവാന്ന് പറയുമ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, മെറ്റീരിയൽ ചെയ്തിട്ട് കയറണോ. അങ്ങനെ ഞാൻ ഒരു അക്കാഡമിയിൽ അങ്ങനെയായിരുന്നു കേട്ടോ, ചെയ്തിട്ടായിരുന്നു കയറുന്നത്. അപ്പൊ ഇതെങ്ങനെ വർക്കൗട്ട് ആവുമെന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഫസ്റ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. പിന്നെ മാം റീഡിങ് ലിസണിങ്ങും ഓരോ ദിവസം ഓരോന്നാണല്ലോ എടുക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതും എങ്ങനെയാവും. പക്ഷെ മാമിന്റെ ഒരു ഇത് പറഞ്ഞല്ലോ, എത്ര മെറ്റീരിയൽ ചെയ്യുന്നതിലല്ല എങ്ങനെ ചെയ്തു എന്നുള്ളതിലാണ് കാര്യം. കാരണം നമ്മൾ ഒരിക്കലും റിപ്പീറ്റ് ആയിട്ട് വരുമല്ലോ, നമ്മൾ ഓരോ പുതിയ മെറ്റീരിയൽ അല്ലേ ചെയ്യുന്നത്. അപ്പൊ അത് ചെയ്യാൻ അറിഞ്ഞിരിക്കണല്ലോ. അത് ചെയ്യേണ്ട മെത്തേഡും അതെങ്ങനെ ആ ക്വസ്റ്റ്യനെ അപ്രോച്ച് ചെയ്യണം, അതെങ്ങനെ വായിച്ച് മനസ്സിലാക്കണം എന്നൊക്കെയുള്ള മാമിന്റെ ക്ലാസ്സിൽ നിന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് അത് റീഡിങ്ങിന് ഒത്തിരി ഉപകാരപ്പെട്ടിട്ടുണ്ട്. എനിക്ക് അധികം ഒത്തിരി എഫക്റ്റീവ് ആയിട്ടുണ്ട് മാമിന്റെ ക്ലാസ്. ആക്ച്വലി ലിസണിങ് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നു. മാമിന്റെ ക്ലാസ്സിൽ വന്നതിന് ശേഷമാണ് ലിസണിങ്ങിന് ഇങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ ബി പാർട്ട് ഞാൻ സത്യം പറഞ്ഞാൽ സി പാർട്ട് ചെയ്യാറുണ്ടായിരുന്നില്ല. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആ മുപ്പത് വരെയുള്ള ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് അങ്ങ് സ്റ്റോപ്പ് ചെയ്യാന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതിങ്ങനെ ലക്കിന് കിട്ടിയാ കിട്ടട്ടെ എന്നുള്ള രീതിയിലായിരുന്നേ. പിന്നെ മാമിന്റെ ക്ലാസ്സിന് കയറി കഴിഞ്ഞപ്പോൾ ഡെയിലി ഒരെണ്ണം അഞ്ചെണ്ണം എ പാർട്ട് ചെയ്യുമായിരുന്നു. ഡെയിലി ഒരെണ്ണം സി കമ്പൽസറി ഞാൻ ചെയ്യുമായിരുന്നു. അപ്പോഴാണ് എങ്ങനെയാണ് നമ്മളത് കേൾക്കേണ്ടതെന്ന് ശരിക്കും സത്യത്തിൽ ലിസണിങ്ങിന് എനിക്ക് ഒട്ടും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരുന്നില്ല. ടു നയൻറ്റി ടു നയൻറ്റി രണ്ട് വട്ടം കിട്ടിയപ്പോഴും എനിക്കത് ഒട്ടും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇമ്പ്രൂവ് ആവണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പ്രാക്ടീസ് കൂട്ടിയത്. പിന്നെ മാമിന്റെ ക്ലാസ് ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോ എങ്ങനെ എനിക്ക് അപ്രോച്ച് ചെയ്യണം എന്നുള്ള ക്ലിയർ ആയിട്ടൊരു ഐഡിയ കിട്ടി. കാരണം നമ്മൾ ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം മാം പറയപ്പോഴും പറയില്ല, ഞാൻ പറയുവാന്ന് പറയില്ല, ബട്ട് നമ്മളത് മനസ്സിലാക്കി എടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു ഐഡിയ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നില്ല. മാമിന്റെ ക്ലാസ്സിൽ നിന്നാണ് അങ്ങനെയൊക്കെയുള്ള ഐഡിയ കിട്ടിയത്. പിന്നെ റീഡിങ്ങിന്റെ ആയാലും ഒരു ഏകദേശം നേരത്തെ ക്ലാസ്സിലും പിന്നെ യൂട്യൂബിലൊക്കെ ഒത്തിരി വീഡിയോസ് ഉണ്ടല്ലോ, പർപ്പസ് ടൈപ്പ് ജിസ്റ്റ് ടൈപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത്രയ്ക്ക് ഫോക്കസ് ചെയ്തിരുന്നില്ല ഞാൻ ഈ ക്വസ്റ്റ്യന്റെ എങ്ങനെ മനസ്സിലാകണം. ആ പർപ്പസ് എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ മനസ്സിലാവും, അല്ലാതെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് മാമിന്റെ ക്ലാസ്സിൽ നിന്നാണ് മനസ്സിലാക്കി എടുത്ത് ഞാൻ നോ അങ്ങനെയാണ് അതിനുശേഷമാണ് ഞാൻ ക്വസ്റ്റ്യനെ ആ രീതിയിൽ അപ്രോച്ച് ചെയ്തത്. പിന്നെ പ്രപ്പോസിഷൻസ് യൂസ് ചെയ്ത് വായിക്കാൻ തുടങ്ങിയത് മാമിന്റെ, അതാണ് എനിക്ക് ഒത്തിരി വ്യത്യാസം വന്നത്. എന്റെ റീഡിങ്ങിൽ എനിക്ക് വ്യത്യാസം വന്നൊരു കാര്യം എന്ന് പറയുന്നത് ക്വസ്റ്റ്യനേക്കാളും ആ പാരഗ്രാഫ് വായിക്കേണ്ടതിന് എനിക്ക് ഒത്തിരി വ്യത്യാസം വന്നു. നേരത്തെ ഞാൻ അങ്ങനെ വായിച്ചിരുന്നില്ല. അതാണ് എനിക്ക് റീഡിങ്ങിനുണ്ടായ വ്യത്യാസം മാമിന്റെ ക്ലാസ് ജോയിൻ ചെയ്തതിന് ശേഷം. ടു നയൻറ്റി ആയിരുന്നു ലിസണിങ്ങിന്, ഇപ്പൊ റീഡിങ്ങിന് three fifty, listening three ninety, writing three seventy, speaking three eighty. ബിയുടെ സിയുടെ ആൻസർ അറിയില്ല മാ, അതുകൊണ്ട് ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും കിട്ടുമെന്ന് എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. സത്യമായിട്ട് പറഞ്ഞ ഇപ്രാവശ്യം എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, ദൈവം എനിക്ക് തരും, ഇപ്രാവശ്യം എന്തായാലും കിട്ടും എന്നൊക്കെ ഞാൻ ആത്മാ ആത്മവിശ്വാസം എനിക്ക് ശരിക്കും ഉണ്ടായിരുന്നു. ടോട്ടൽ ഫോർ ടൈംസ്, നാല് വട്ടം എഴുതിയിട്ടുണ്ട്. രണ്ടു വട്ടം സൗദിയിൽ വെച്ചിട്ടായിരുന്നു. രണ്ട് ഇവിടെ വന്നിട്ട് നാട്ടിൽ വന്നിട്ട് അവിടെ കുറച്ച് ഡ്യൂട്ടിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഫുൾ ഫുൾ ഡേ ഡ്യൂട്ടി ഉണ്ടായിരുന്നു, സെവൻ ഡേയ്സും ഉണ്ടായിരുന്നു ഡ്യൂട്ടി. അപ്പൊ അതിന് കിട്ടുന്ന ഗ്യാപ്പിനകത്താണ് പഠിച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ആ പ്രാക്ടീസിന്റെ കുറവായിരിക്കും, നാട്ടിൽ വന്നിട്ട് പഠിക്കാന്നൊക്കെ വിചാരിച്ച് നാട്ടിൽ വന്നു. നവംബറിൽ വന്നു. എന്നിട്ട് രണ്ടു മാസം ഇരുന്ന് എൻജോയ് ചെയ്തിട്ട് ഫെബ്രുവരി വരെ മാമിന്റെ ക്ലാസ് ജോയിൻ ചെയ്ത്. ഫെബ്രുവരി മാർച്ചും ചെയ്തിട്ട് ഞാൻ ഏപ്രിൽ ഫിഫ്തിന് ഡേറ്റ് എടുത്ത് എഴുതി. ബട്ട് കമ്പാരിറ്റീവ്ലി മറ്റേതെന്ന് വെച്ച് നോക്കുമ്പോൾ എനിക്ക് എക്സാം എളുപ്പമായിരുന്നു. നമുക്ക് വിട്ടുപോകത്തില്ല എങ്ങനെ ഈ ക്വസ്റ്റിനെ അപ്രോച്ച് ചെയ്യാം. അപ്പൊ തലേദിവസം വരെ എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, വെള്ളിയാഴ്ച വരെ. വെള്ളിയാഴ്ച വരെ ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തു. ആ ഒരു കോൺഫിഡൻസിൽ പോയി എഴുതി. എനിക്ക് ഇപ്പൊ ഞാൻ തന്നെ ബെസ്റ്റ് എക്സാമ്പിളാണ്. ഞാൻ ആദ്യം ഒരു സ്കിൽ കോഴ്സ് ടു മന്ത് എടുത്ത് പഠിച്ചു. അപ്പൊ ശരിക്കും എനിക്ക് റിഗ്രറ്റ് ഉണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം ഞാൻ അവിടെ ചെയ്യില്ല, ഡെഫിനറ്റ്ലി ഞാൻ വേറൊരു അക്കാഡമി ചൂസ് ചെയ്യത്തുള്ളൂ. ബട്ട് എനിക്ക് വേറെ അക്കാഡമി ചേരാൻ തോന്നിയില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് ഇപ്പൊ ജയിച്ചാലും തോറ്റാലും ഇല്ലെങ്കിൽ ഈ അക്കാഡമി തന്നെ ചേരുന്നുള്ളൂ. കാരണം അതിന്റെ ബെനിഫിറ്റ് എനിക്ക് ഈ അക്കാഡമിന്ന് ശരിക്കും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായി. എല്ലാവർക്കും പോലെയല്ല, ma'am correct exam exam material പോലെ തന്നെയായിരുന്നു മാമിന്റെ മെറ്റീരിയൽ. എനിക്ക് എസ്പെഷ്യലി എ പാർട്ട് ശരിക്കും എനിക്ക് അങ്ങനെ തോന്നി. എ പാർട്ട് ശരിക്കും അതിനുവേണ്ടി പ്രിപ്പയർ, മാം എവിടെ നമുക്ക് തെറ്റാൻ ചാൻസ് ഉണ്ടോ അത് ഫോക്കസ് ചെയ്ത് മാം അത് പ്രിപ്പയർ ചെയ്തേക്കണം മെറ്റീരിയൽ. നമ്മൾ എപ്പോഴും പിള്ളേർക്ക് തെറ്റിപ്പോകുന്നതാണല്ലോ ഈ ഡോസേജ് വരുമ്പോഴും ഡെയിലി ഒക്കെ ചോദിക്കുമ്പോഴൊക്കെ നമ്മൾ എപ്പോഴും അത് അത്രയ്ക്ക് നോട്ടില്ല.
നോട്ട് ചെയ്യാണ്ട് വിട്ടുപോണ പാട്ടാണ്. അപ്പൊ മാം അത് ക്ലാസ്സിൽ തന്നെ ഏപ്പാട്ട് എടുക്കുമ്പോഴും മാം അത് പ്രത്യേകം പറഞ്ഞു തരുമല്ലോ. എനിക്ക് എപ്പോഴും അത് മിസ്റ്റേക്ക് പറ്റാറുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ വരാറുണ്ട്. അപ്പൊ മാമിന്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞാൻ ക്വസ്റ്റ്യൻ അപ്രോച്ച് ചെയ്യുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ക്രൂക്കട നമ്മളെ വീഴ്ത്താൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഞാൻ എപ്പോഴും അതിനെ ക്വസ്റ്റ്യൻ അപ്രോച്ച് ചെയ്തിരുന്നത്. ഈസി ആയിട്ട് ഞാൻ ഒരിക്കലും കരുതാറില്ല. കാരണം ഈസി ആയിട്ട് നമുക്ക് തരില്ല. എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ഇത് വന്നു, ഈസി ഇതിനകത്ത് എന്തെങ്കിലും ഒരു ചതിക്കുഴി മീൻസ് എന്തെങ്കിലും നമ്മൾ വീഴ്ത്തണ എന്തെങ്കിലും പോയിന്റ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ എല്ലാ ക്വസ്റ്റിനും അപ്രോച്ച് ചെയ്തത്. അപ്പൊ ആദ്യം ഞാൻ അത് ഫൈൻഡ് ഔട്ട് ചെയ്യും, എന്നിട്ടാണ് ഞാനത് ആൻസറിലേക്ക് ശരിക്കും ഞാൻ അങ്ങനെയാണ് ചെയ്തിരുന്നത്. അതാണ്. പിന്നെ മാമിന്റെ മെറ്റീരിയൽ ഒക്കെ പെർഫെക്റ്റ്. അത് നമുക്ക് മെറ്റീരിയൽ എക്സാം, കാരണം രണ്ടു മൂന്ന് എക്സാം അറ്റൻഡ് ചെയ്തതുകൊണ്ട് എനിക്കിപ്പോ നന്നായിട്ട് അറിയാം കറക്റ്റ് എങ്ങനെ വരും മെറ്റീരിയൽ എന്നുള്ളത്. മാം അതിന്റെ മെറ്റീരിയൽ കറക്റ്റ് എക്സാക്ട് എക്സാമുകളിൽ തന്നെയായിരുന്നു. അത് എനിക്ക് പറയാനുള്ളത്, ഞാൻ നേരത്തെ അക്കാഡമിയിൽ ഒരു മാമിന്റെ അവരുടെ യൂട്യൂബിലെ എക്സ്പ്ലനേഷൻ കണ്ടിട്ടാണ് ഞാൻ അക്കാഡമി ചേർന്നത്. ബട്ട് ക്ലാസ് എടുക്കുന്നത് അവരല്ല. റീസെന്റ് പഠിച്ചിറങ്ങിയ പിള്ളേരോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും. ഇപ്പൊ പഠിച്ചിറങ്ങി, ഞാൻ അവരെ ബ്ലെയിം ചെയ്ത് പറഞ്ഞതല്ല. നമുക്ക് എക്സാം അവരെടുത്ത് തരും. അപ്പൊ ഇത്ര ഡീപ് മാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന പോലെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ ഇതിനു വേണ്ടി പറഞ്ഞതല്ല, എക്സാം കിട്ടി കിട്ടി ഇങ്ങനെ പറയുന്ന അങ്ങനെ പറഞ്ഞതല്ല. മാം ഡീറ്റെയിൽ ആയിട്ട് മലയാളത്തില് എക്സ് എക്സ്പ്ലെയിൻ ചെയ്യും, നമ്മൾ എങ്ങനെ ഒരു പാരഗ്രാഫ് എങ്ങനെ വായിക്കണം, അങ്ങനെ നമുക്ക് ആ ക്വസ്റ്റിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റും. അത് തന്നെ ഒരു വലിയ വ്യത്യാസമായിരുന്നു ഞാൻ നേരത്തെ പഠിച്ചതും ഇപ്പൊ പഠിച്ചതും തമ്മിൽ വ്യത്യാസം. മാം പഠിപ്പിച്ചതാണല്ലോ ഇത് ഇങ്ങനെയാണല്ലോ ചെയ്യേണ്ടിരുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. മാം അത് എക്സാമിന് വന്നപ്പോഴും അതെ, ഞാൻ പ്രാക്ടീസ് ചെയ്തപ്പോഴും അതെ, നമ്മളതിന് റൊട്ടീനായി. പിന്നെ മാം അത് അങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ വരുമ്പോഴും ആദ്യം നമ്മൾ എങ്ങനത്തെ എങ്ങനെ എന്ത് ടൈപ്പാണെന്ന് മനസ്സിൽ തോന്നും. അത് ഓട്ടോമാറ്റിക്കലി പെട്ടെന്ന് തന്നെ വരും, അതിനെക്കുറിച്ച് ടൈമൊന്നും വേണ്ട. നമ്മളത് യൂഷ്വൽ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് വായിക്കുമ്പോൾ തന്നെ ആ ക്വസ്റ്റ്യൻ ഇന്ന ടൈപ്പാണ്, ഇങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് മനസ്സിൽ തോന്നും. ആ രീതിയിൽ നമ്മൾ അങ്ങ് വായിക്കുമായിരുന്നു. ഞാൻ അങ്ങനെയാട്ടോ, എനിക്ക് അങ്ങനെ തോന്നി, ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. എക്സാമിന് വന്നപ്പോഴും അത് തന്നെ, പെട്ടെന്ന് ആ ക്വസ്റ്റ്യൻ വായിച്ചപ്പോൾ തന്നെ ഇന്ന ക്വസ്റ്റ്യൻ ആ പർപ്പസ് ടൈപ്പാണ്, ജിസ് ടൈപ്പാണ് അങ്ങ് ചോദിച്ചു, അങ്ങനെ അപ്രോച്ച് ചെയ്യാം. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ട് അത് ഫുള്ള് വായിച്ചിട്ട് സജഷൻസ് വരും, ഫുള്ള് വായിച്ചിട്ട് നമുക്ക് എനിക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടുണ്ടായത് ഈ സജഷൻ ചോദിക്കും, ഈ റൈറ്ററിന്റെ മൈൻഡ് എന്താണ്, ഓതറിന്റെ മൈൻഡ് എന്താ, അതിനകത്ത് എനിക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നപ്പോ മാമിനോട് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. മാം അന്നേരം പറഞ്ഞിട്ടുണ്ട് അത് വായിച്ചിട്ട് അത് ചെയ്യേണ്ട രീതി പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ അതുപോലെ തന്നെയാണ് ചെയ്തത്. നമ്മളിങ്ങനെ പണ്ട് പുസ്തകത്തിൽ പഠിച്ചിട്ട് ആ ക്വസ്റ്റ്യൻ വരുമ്പോ ആൻസർ ചെയ്യണമല്ലല്ലോ. ഒ ഇ ടി എന്ന് പറയുമ്പം പുതിയൊരു മെറ്റീരിയൽ ആയിരിക്കും എന്തായാലും, നമ്മൾ ചെയ്യാത്തൊരു മെറ്റീരിയൽ ആയിരിക്കും മിക്കവാറും എന്തായാലും വരിക. അപ്പൊ അത് നമ്മൾ ചെയ്യാൻ അറിഞ്ഞിരിക്കണ്ടേ മാം, അല്ലാതെ കുറെ ചെയ്യുന്നതിലൊന്നും അർത്ഥമില്ല. ഞാൻ ആദ്യം എൻ്റെ ഒരു കൺസെപ്റ്റ് അങ്ങനെയായിരുന്നു, ഇന്നൊരു റീഡിങ്, ഒരു ലിസണിങ്, റൈറ്റിംഗ് എല്ലാം ചെയ്യണം എന്നായിരുന്നേ.
പക്ഷെ മാർക്ക് ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും എന്റെ മനസ്സിന് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്തുകൊണ്ടേ ഇരിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ തിരിച്ചറിഞ്ഞു, അങ്ങനെ ചെയ്തിട്ട് മാമിന്റെ എസ്പെഷ്യലി മാമിന്റെ ക്ലാസ് കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി, മാം പറഞ്ഞല്ലോ എന്നോട് അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, അതെങ്ങനെ അപ്രോച്ച് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ വ്യത്യാസം, ഞാൻ അങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോ എനിക്ക് ആ വ്യത്യാസം വരാനും തുടങ്ങി. പിന്നെ മാർക്കിൽ കുറച്ച് ഇമ്പ്രൂവ്മെന്റ് കണ്ടപ്പോ എനിക്ക് മെറ്റീരിയൽ കൂടുതൽ ചെയ്യാനുള്ള ഇൻട്രസ്റ്റും തോന്നി. സത്യം പറഞ്ഞാൽ നേരത്തെ ഇങ്ങനെ തെറ്റി പോകുമ്പോ ആൻസർ ശരിയാവാത്തപ്പോ എനിക്കത് റീഡിങ് മാറ്റി വെക്കുമായിരുന്നേ, ലാസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഒരു ആൻസർ ശരിയാവുമ്പോ നമുക്കൊരു ഭയങ്കര ക്യൂരിയോസിറ്റി ആണ്, നെക്സ്റ്റും കൂടെ ശരിയാവണല്ലോ. ഇപ്പൊ എനിക്ക് ആറ് ബിയില് നാലെണ്ണം മിനിമം നമ്മൾ നാലോ അഞ്ചെണ്ണം ശരിയാവണം എന്നായിരുന്നു. അപ്പൊ ഓരോ മെറ്റീരിയൽ ചെയ്യുമ്പോൾ നാലോ അഞ്ചെണ്ണം ശരിയാവുമ്പം ഒരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു. നെക്സ്റ്റ് ബി പാർട്ട് എടുക്കും. ഞാൻ ഈ ബി തന്നെ ഒരു ദിവസം ചെയ്യുവാണെങ്കിൽ ബി തന്നെ ചെയ്യുമായിരുന്നേ, മാമിന്റെ ബിയും സിയിൽ എടുത്തിട്ട്. അപ്പൊ ബി അഞ്ചെണ്ണം അടുത്ത മെറ്റീരിയലിന്റെ ബി തന്നെ ചെയ്യും. അപ്പൊ അതിനകത്ത് അഞ്ചെണ്ണം ശരിയാവുമ്പോഴത്തേനും നമുക്കൊരു ഭയങ്കര സന്തോഷം. അങ്ങനെ ചെയ്യുമായിരുന്നു. ആർക്കും ഞാൻ പറഞ്ഞു ഓൾറെഡി ഞാൻ എന്റെ ഫ്രണ്ടിന് മാമിനെ നമ്പർ കൊടുത്താൽ ഓൾറെഡി ജോയിൻ ചെയ്യും നെക്സ്റ്റ് മന്ത്. അവളും ഇതുപോലെ തന്നെ എന്നെ തന്നെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്ത് സൗദി തന്നെയായിരുന്നു. തിരിച്ച് നാട്ടിൽ വന്നിട്ട് മാമിന്റെ ക്ലാസ് ഒരു രണ്ടു മാസം കൂടിയിട്ട് എഴുതാനാണ്. എഫക്റ്റീവ് ആണ്. നമുക്ക് നന്നായി മാം ക്ലാസ് ശ്രദ്ധിച്ചിരിക്കുക, നന്നായിട്ട് എല്ലാ ക്ലാസ് അറ്റൻഡ് ചെയ്യുക, നന്നായിട്ട് എടുക്കും. വേറെ വലിയ ഒരുപാട് മെറ്റീരിയൽ ചെയ്യണമെന്നൊന്നുമില്ല, ഒരു ദിവസം ഒരു മെറ്റീരിയൽ ചെയ്താലും മതി. പക്ഷെ മാം പറയുന്ന ആ വേ കൂടെ പോയി ചെയ്യുക, റിസൾട്ട് കിട്ടും എന്തായാലും. പ്രാർത്ഥിക്കുക, ദൈവം റിസൾട്ട് തരും ഉറപ്പായാലും. അതെനിക്ക് എന്റെ അറിയാലോ മാം, ഞാൻ രണ്ടു വട്ടം നാല് വട്ടം എഴുതിയിട്ട് ഞാൻ മൂന്ന് വട്ടം എഴുതി തൊട്ട് ഞാൻ ലാസ്റ്റ് ടൈം എന്ന് പറഞ്ഞിട്ടാണ് ഏപ്രിൽ ഫിഫ്തിന് എഴുതിയത്. അപ്പൊ അത് മാൾട്ട സ്കോർ കിട്ടിയപ്പോ ഞാൻ വിചാരിച്ചു മാൾട്ട ചെയ്യാം, ഇനി എന്തായാലും ഞാൻ എഴുതില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇതെന്ത് അർത്ഥം വരെ എന്നെ കൊണ്ട് വയ്യാത്ത ഒന്നുമില്ല, എല്ലാവർക്കും കിട്ടുന്നുണ്ടല്ലോ, എന്തായാലും ഞാൻ ഇതൊന്ന് ക്രാക്ക് ചെയ്തിട്ട് പോയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ എന്തായാലും നോക്കി എഴുതി എടുക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എഴുതിയത് ലാസ്റ്റ് ടൈം. അത് മാമിന്റെ ക്ലാസ് രണ്ടു വട്ടവും ഞാൻ അവിടെ തന്നെ എഴുതിയത്. അതെനിക്ക് ആ ഒരു ക്ലാസ്സിൽ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ ചേർന്നത്. മാമിന്റെ ക്ലാസ് നല്ല എഫക്റ്റ് ആണ്. മാമിന്റെ ലിസണിങ്ങും റീഡിങ്ങും പിന്നെ ബാക്കി ഇൻഡിവിജ്വൽ ടു ഡിപ്പെൻഡ് അപ്പോൺ. എനിക്ക് കിട്ടിയ മാം നല്ലൊരു മാം ആയിരുന്നു. മാം നന്നായിട്ട് എടുത്തു. എല്ലാവർക്കും thanks.